കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. BPSC 107 Perspectives on International Relations and World History എന്ന പേപ്പറിന്റെ അനാലിസിസ് ആണ്. അപ്പം ജൂൺ 2025 term end എക്സാമിനേഷന് വേണ്ടി ഏതൊക്കെ ടോപ്പിക്സ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഏതൊക്കെ പാറ്റേൺ ആണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നൊക്കെ നോക്കി നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഫസ്റ്റ് സിലബസ് മാപ്പിംഗ് ആണ്. ഓരോ ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് വൈസ് ഏതൊക്കെയാണ് കൂടുതലായിട്ട് ചോദിച്ചു വരുന്നത് എന്ന് നോക്കുന്നുണ്ട്. എക്സാം പാറ്റേൺ അനാലിസിസ്, ഏതൊക്കെ ക്വസ്റ്റ്യൻ ഫോമാറ്റ് ആണ്, മാർക്സ് എത്രയാണ്, സ്ട്രക്ചറൽ ട്രെൻഡ്സ്, മാറി വരുന്ന സ്ട്രക്ചറൽ ട്രെൻഡ്സിനെ പറ്റിയൊക്കെ നോക്കുന്നുണ്ട്. Then repeated questions, recurring questions നോക്കുന്നുണ്ട്. അതായത് ടേം ആൻഡ് എക്സാമിനേഷൻസിൽ കൂടുതലായിട്ട് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അതനുസരിച്ചിട്ട് നമ്മൾ റിവൈസ് ചെയ്യുമ്പോൾ ഏത് ടോപ്പിക്സിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കണം എന്ന് നോക്കുന്നുണ്ട്. Then topic probability and predictions, അതായത് ജൂൺ 2025-ൽ ഇനി വരാൻ പോകുന്ന എക്സാമിന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരാൻ ചാൻസ് ഉള്ളത് എന്ന് നോക്കുന്നുണ്ട്. Then mock predictive paper, നിങ്ങൾക്ക് തന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കാൻ അല്ലെങ്കിൽ സെൽഫ് അസസ്മെന്റിന് വേണ്ടി ഒരു mock predictive paper, model answers and marking scheme and methodology call out എന്ന് പറയുമ്പം ഈ ടേം ആൻഡ് എക്സാമിനേഷൻ പേപ്പേഴ്സ് കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ എടുത്തു വെച്ച് അത് അനലൈസ് ചെയ്ത് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വരുന്നത്, ഏതൊക്കെയാണ് high priority, medium and low priority എന്ന് അനലൈസ് ചെയ്ത് പ്രിപ്പയർ ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണ്. So this will be very useful for you. Syllabus mapping നോക്കുവാണെങ്കിൽ നമുക്ക് 4 ബ്ലോക്കാണ് ഉള്ളത്. അതിൽ ബ്ലോക്ക് 2ഉം ബ്ലോക്ക് 3നുമാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പം ഈ ഒരു അനാലിസിസ് 2022 ജൂൺ തൊട്ട് 2024 ഡിസംബർ വരെയുള്ള പേപ്പർ അനലൈസ് ചെയ്തതിന്റെ ബേസിസിലാണ്. So block 3 theoretical perspectives and block 2 historical perspectives ആണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് മീൻസ് അറ്റൻഷൻ കൊടുക്കേണ്ടത്, ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഈ രണ്ട് ബ്ലോക്കിനായിരിക്കും. ആൻഡ് അതനുസരിച്ചിട്ടുള്ളൊരു ഹീറ്റ് മാപ്പ് ആണ്. ഡാർക്കർ സെൽസിനാണ് ഹയർ ഫ്രീക്വൻസി, അതായത് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് അതൊക്കെയാണ്. ഇനി ഓരോ ടോപ്പിക് വൈസ് നോക്കാം. So first contemporary concerns or structural changes, ഒരു മീഡിയം റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. Then evolution of international systems, medium relevance ആണ്. Causes and consequence of World War First, 8 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Bolshevik revolution, communist movements medium relevance ആണ്. Then rise of fascism and Nazism 9 തവണ ചോദിച്ചിട്ടുണ്ട്, അത്യാവശ്യം ഹൈ റെലവൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, 9 തവണയൊക്കെ വന്നിട്ടില്ലേ. ഇനി second world war causes and കോൺസിക്വൻസും ഒരു medium relevance. Realism and non realism 10 തവണ ചോദിച്ചിട്ടുണ്ട്, സോ വെരി ഇമ്പോർട്ടന്റ് ആണ് realism and neo realism എന്ന് പറയുന്നത്. Then liberalism and neo liberalism 8 തവണ ചോദിച്ചിട്ടുണ്ട്, അതും അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. Then Marxist approach 7 തവണ, ഫെമിനിസ്റ്റ് പെർസ്പെക്റ്റീവ്സ് 6 തവണ ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ ഒരു മീഡിയം ലെവലിൽ വരുന്നതാണ്. യൂറോസെൻട്രിസം, ഗ്ലോബൽ സൗത്ത് 5 തവണ ചോദിച്ചിട്ടുണ്ട്. Then cold war phases and features 6 തവണ, ഡീകോളനൈസേഷൻ, നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് 4 തവണ ചോദിച്ചിട്ടുണ്ട്. Post cold war order, globalisation, UN system and reforms, ഈ രണ്ട് ടോപ്പിക്ക് ഭയങ്കര ലോ റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്, രണ്ടും ഒന്നോ രണ്ടോ തവണ ചോദിച്ചിട്ടുള്ളൂ. സോ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് rise of fascism and Nazism, then realism and neo realism, ഇത് രണ്ടുമാണ് ഹൈ റെലവന്റ് ടോപ്പിക്സ് എന്ന് പറയുന്നത്. പിന്നെ ലിബറലിസം, നിയോ ലിബറലിസവും മാർക്സിസ്റ്റ് അപ്രോച്ചും ഒക്കെ 7ഉം 8ഉം തവണ ചോദിച്ചിട്ടുണ്ട്, അതും ഇമ്പോർട്ടന്റ് ആണ്. സോ നെക്സ്റ്റ് നോക്കേണ്ടത് ടോപ്പ് 3 ടോപ്പിക്സ് ആണ്. 3 ടോപ്പിക്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. First one realism and neo realism. നമ്മൾ നോക്കിയായിരുന്നു, കോൺസ്റ്റന്റ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, കൺസിസ്റ്റന്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസും തിയറി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. Then rise of fascism and Nazism, അത് കമ്പയർ ചെയ്യാനും കോൺട്രാസ്റ്റ് ചെയ്യാനും ഒക്കെ ചോദിക്കുന്ന ക്രോസ് ലിങ്ക്ഡ് മീൻസ്, അതായത് ഇപ്പം ഈ കണ്ടംപററി തീംസിൽ ഇപ്പൊ വരുന്ന പ്രശ്നങ്ങളും ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ ഇഷ്യൂസുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടൊക്കെ ഈ ക്വസ്റ്റ്യൻ വരാറുണ്ട്. Then liberalism and neo liberalism, അതും എന്താ കൂടുതലായിട്ടും ചോദിച്ചു വരുന്ന ഒരു ടോപ്പിക്കാണ്. മോഡേൺ ഇന്റർനാഷണൽ റിലേഷൻ തിയറീസിനെയൊക്കെ ബേസ് ചെയ്തിട്ടും പോസ്റ്റ് വാറിനെ ബേസ് ചെയ്തിട്ടും ഒക്കെ ഉള്ള ആ ഒരു ഇവന്റിന്റെ ബേസിലൊക്കെ ഈ ലിബറലിസം ആൻഡ് നിയോ ലിബറലിസം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. So realism and neo realism, rise of fascism and Nazism, liberalism and neo liberalism, ഇത് മൂന്നാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ്. ഇനി എക്സാം പാറ്റേൺ നോക്കുവാണെങ്കിൽ ലോങ് എസേസ് ചോദിക്കുന്നുണ്ട്, 20 മാർക്സ് 400 വേർഡ്സിന് ചോദിക്കുന്നുണ്ട്. അപ്പം ഡിസ്കസ് ചെയ്യാനും കൂടുതൽ ഇവാലുവേറ്റ് ചെയ്യാനും ഒരു ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ബേസിലാണ് ലോങ് എസേസ് ചോദിക്കുന്നത്. ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എത്രമാത്രം ആ ഒരു കോൺസെപ്റ്റിനെ പറ്റി ക്ലാരിറ്റി ഉണ്ട്, കോൺസെപ്ച്വൽ ക്ലാരിറ്റിയെ ഫോക്കസ് ചെയ്തിട്ട് ഉള്ള ചെറിയ ബ്രീഫ് ആൻഡ് കൺസൈസ് എക്സ്പ്ലനേഷൻസ് ആണ് ഷോർട്ട് നോട്ട് എന്ന് പറയുന്നത്. Then comparison and contrast question, compare ചെയ്യാനും അതായത് ഇപ്പം സിമിലാരിറ്റി എന്തൊക്കെയാണ്, ഡിഫറൻസസ് എന്തൊക്കെയാണെന്നുള്ള ആ ഒരു കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റിംഗ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതും 400 വേർഡ്സിനാണ്, ലോങ് എസേയുടെ കാറ്റഗറിയിലാണ് വരുന്നത്. Then list അല്ലെങ്കിൽ explain the features or causes, ഓരോ ലിസ്റ്റിംഗ് ചെയ്യാൻ മീൻസ് എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് ലിസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് കാരണമാണ് ഇതുണ്ടായത്, അങ്ങനെയുള്ള ഫീച്ചേഴ്സ് ആൻഡ് കോസസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതും 20 തന്നെയാണ്. ഒരു 400 വേർഡ്സിനുള്ളിൽ നമ്മൾ അത് എഴുതണം. അപ്പം മെയിനായിട്ട് ലോങ് എസ്സേസ് വരും, അതായത് ഈ ഡിസ്കസ് ചെയ്യാനുള്ള ടോപ്പിക്സ് പോലെ. പിന്നെ ഷോർട്ട് നോട്ട്സ് വരും, കമ്പാരിസൺ ഓർ കോൺട്രാസ്റ്റ് ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ ലിസ്റ്റ് അല്ലെങ്കിൽ explain the features of causes. പിന്നെ MCQ, fill in the blanks, numericals ഒന്നും അങ്ങനെ ചോദിക്കത്തില്ല. സോ ലോങ് എസ്സേസ് എന്ന് പറയുമ്പോൾ നമ്മൾ critical thinking, then also deep understanding വേണ്ടതാണ്. ഷോർട്ട് നോട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് എത്രമാത്രം ആ ഒരു കോൺസെപ്റ്റിനെ പറ്റി അറിയാം, കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് അറിയാം, ആ ഒരു ക്ലാരിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള short note question. Comparison or contrast എന്ന് പറയുമ്പോൾ ഇപ്പം realism versus neo realism, totalitarian versus military regimes, ഇങ്ങനെയുള്ള വേഴ്സസ് അല്ലെങ്കിൽ കമ്പയർ ചെയ്യാനുള്ള രണ്ട് തിയറീസ് തമ്മിൽ കമ്പയർ ചെയ്യാൻ, അല്ലെങ്കിൽ റിജൈംസ് തമ്മിൽ കമ്പയർ ചെയ്യാൻ, രണ്ട് ഇവന്റുകൾ തമ്മിൽ കമ്പയർ ചെയ്യാൻ, ഇപ്പൊ ഫസ്റ്റ് വേൾഡ് വാറും സെക്കൻഡ് വേൾഡ് വാറും കമ്പയർ ചെയ്യാൻ, അങ്ങനെയുള്ള കമ്പയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കമ്പാരിസൺ അല്ലെങ്കിൽ കോൺട്രാസ്റ്റിൽ വരുന്നത്. Then list or explain the features of causes എന്ന് പറയുമ്പോൾ ഇപ്പൊ വേൾഡ് വാർ സെക്കൻഡിന്റെ കോസസ് എന്താണ്, അങ്ങനെയുള്ള ചില ക്വസ്റ്റ്യൻ ലിസ്റ്റ് ചെയ്യാനും അതിന്റെ കോൺസിക്വൻസസ് എന്താണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതും ഒരു 20 മാർക്സിനായിരിക്കും. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് 12%, ഇപ്പൊ 100% എടുക്കുവാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ് 12% ക്വസ്റ്റ്യൻസും വരുന്നത്. അതിപ്പോ June 2022, December 22, June 23, December 23, June 24, ഇത്രയും ഈ 5 പേപ്പറിന്റെ അനാലിസിസിലാണ് നമ്മൾ നോക്കിയിട്ടാണ് വരുന്നത്. ഇപ്പൊ ജൂൺ 22-ന് 50% ക്വസ്റ്റ്യൻ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് തന്നെ, എന്നാൽ ജൂൺ 24 ആയപ്പോൾ 12% ആണ്. അങ്ങനെ ടോട്ടൽ ഷെയർ നോക്കുമ്പം ആവറേജ് നോക്കുമ്പോൾ 12% ആണ് വരുന്നത്. ഇനി ഹിസ്റ്റോറിക്കൽ ഇവന്റ്സ് ആണെങ്കിൽ 36%, theoretical perspectives 33%, historical events 36%, theoretical perspectives 33%, then contemporary international റിലേഷൻസിനെ base ചെയ്ത് 19% വരുന്നുണ്ട്. സോ ബ്ലോക്ക് 2 and 3 ആണ് important, 36 and 33. Then contemporary ആണ് ചോദിക്കുന്നത്, ബ്ലോക്ക് 4 ആണ്. Then block 1-നാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
സോ നെക്സ്റ്റ് ട്രെൻഡ് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചു വരുന്നത് ഏതാ? ലോങ് എസ്സേസ് തന്നെയാണ്. പിന്നെ short note, then context base, പിന്നെ കമ്പാരിറ്റീവ് എസ്സേസ്. ഇങ്ങനെയാണ് ജൂൺ 2022 തൊട്ട് ജൂൺ 2024 വരെയുള്ള സെഷൻസ് നോക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻസ് ലോങ് എസ്സേസിനാണ്. ലോങ് എസ്സേസ് ഒരു 40% വെയിറ്റേജ് ഫോളോ ചെയ്ത് വരുന്നുണ്ട്. പിന്നെ അത് 35 ആവുന്നുണ്ട്, വീണ്ടും 40% ആവുന്നുണ്ട്, പിന്നെ 35 ആവുന്നുണ്ട്. ഇങ്ങനെ മാറി മാറി ആ ഒരു വെയിറ്റേജ് പോകുന്നുണ്ട്. ഇനി ഷോർട്ട് നോട്ട് നോക്കുവാണെങ്കിൽ ഒരു 23, 22 ആ ഒരു പെർസെൻറ്റേജിൽ വരുന്നുണ്ട്. പിന്നെ അത് 25% ആവുന്നുണ്ട്. പിന്നെ ഒരു 23, 25 ആ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. പിന്നെ കോണ്ടെക്ച്വൽ അല്ലെങ്കിൽ ഡിസ്കഷൻ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് 20%, 15, 20 അങ്ങനെ ഇങ്ങനെ മാറി മാറിയാണ് വരുന്നത്. ആൻഡ് കമ്പാരിറ്റീവ് എസ്സേസ് ആണെങ്കിൽ ഒരു 5 to 10 മാർക്സിനൊക്കെ ചോദിക്കും. പിന്നെ 5, 10, 12 മാർക്സിനൊക്കെ 15 മാർക്സോളം വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു ഷോർട്ട് നോട്ടിലും പിന്നെ കമ്പയർ ചെയ്യാനായിട്ടൊക്കെ അങ്ങനെയാണ് കമ്പാരിറ്റീവ് എസ്സേസ് ചോദിക്കുന്നത്. സോ ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പോൾ ഒരു 28 to 32% ചോദിക്കുന്നുണ്ട്. ലോങ് എസ്സേസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് അതിന്റെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു വരുന്നുണ്ട്. എന്നാലും മൊത്തത്തിലുള്ള ഷെയർ നോക്കുമ്പോൾ ലോങ് എസ്സേസ് തന്നെയാണ് കൂടുതലും ചോദിക്കുന്നത്. Then comparison or കോൺട്രാസ്റ്റിലാണെങ്കിലും ഇങ്ങനെ ഇൻക്രീസ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. ആസ് എ പ്രിപ്പറേഷൻ ടിപ്പ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ലോങ് എസ്സേസിനാണ് കൊടുക്കേണ്ടത്. മീൻസ് ആദ്യമേ നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആദ്യം അറ്റൻഡ് ചെയ്യുക. ലോങ് എസ്സേസ് ആണ് നമുക്ക് ഏറ്റവും, ഷോർട്ട് നോട്ട്സ് കാണും, ലോങ് എസ്സേസ് കാണും, കമ്പാരിസൺ കോൺട്രാസ്റ്റ് ഒക്കെ കാണുമായിരിക്കും. അപ്പൊ നമുക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് ഏതാണോ അത് ആദ്യം എഴുതുക. ആൻഡ് ലോങ് എസ്സേസ് ആയിരിക്കണം. ഇപ്പൊ ഷോർട്ട് നോട്ട്സിനൊക്കെ കൂടുതൽ നമ്മൾ പെട്ടെന്ന് ലോങ് എസ്സേസ് എഴുതുക. കാരണം പെട്ടെന്ന് എന്ത് ചെയ്യും, മാർക്ക് കൂടുതൽ കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ അത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഒരു 70 മിനിറ്റ്സ് ഒക്കെ, ഇപ്പം 40% എന്ന് പറയുമ്പോൾ ലോങ് എസ്സേസ് ഒരു രണ്ടെണ്ണം ഒക്കെ ചോദിക്കാം. അപ്പൊ 70 മിനിറ്റ്സ് ഓരോന്നിനും 35 മിനിറ്റ് വെച്ചിട്ട്, അപ്പൊ ആദ്യത്തെ ഒരു 5 മിനിറ്റ് എന്തൊക്കെ എഴുതണം, ഇൻട്രൊഡക്ഷനിൽ എന്ത് വേണം, ബോഡി കൺക്ലൂഷനിൽ എന്ത് വേണം, ഏതൊക്കെ എക്സാമ്പിൾസ് യൂസ് ചെയ്യണം എന്നെല്ലാം ഒന്ന് അനലൈസ് ചെയ്ത്, means just point dot out ചെയ്ത് വെക്കുക, നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. എന്നിട്ട് അത് എക്സ്പാൻഡ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ആ ഒരു എസ്സേ ഒരു 5 മിനിറ്റ്സ് അതിന് വേണ്ടി പോയിന്റ്സ് എടുക്കാൻ വേണ്ടി, പിന്നെ ബാക്കിയുള്ള 30 മിനിറ്റ്സ് അത് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. ഷോർട്ട് നോട്ട്സ് ആണെങ്കിലും ഇതേ പാറ്റേൺ ഫോളോ ചെയ്യാൻ. Comparison, contrast question, features of cars, അതിപ്പോ എത്ര മിനിറ്റ് ഏകദേശം ഇത്രയൊക്കെ വെച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു 100 മാർക്ക് പേപ്പർ 3 അവേഴ്സിനുള്ളിൽ ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ലോങ് എസ്സേസിന് ഒരു 70 മിനിറ്റ്സ്, ഷോർട്ട് നോട്ട്സിന് 54 മിനിറ്റ്സ്, കമ്പാരിസൺ ഓർ കോൺട്രാസ്റ്റിന് 27 മിനിറ്റ്സ്, ഫീച്ചേഴ്സ് ഓർ കോഴ്സിനാണെങ്കിലും ഒരു 27 മിനിറ്റ്സ് വെച്ച് ചോദിക്കുക. മീൻസ് ആ ഒരു രീതിയിൽ അലോട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എക്സാം ഒരു 3 മണിക്കൂറിനുള്ളിൽ നല്ല രീതിയിൽ എഴുതി തീർക്കാനായിട്ട് പറ്റും. പിന്നെ അതിന്റെ ഓരോ ഇയറിൽ ചേഞ്ചസ് വരുന്നുണ്ട് ചെറിയ ചെറിയ രീതിയിൽ. ചിലപ്പോൾ ഷോർട്ട് നോട്ട്സിന് ചിലപ്പോൾ കൂടുതൽ സമയം കൊടുക്കേണ്ടി വരും, കമ്പാരിസൺ കോൺട്രാസ്റ്റിന് കുറച്ചുകൂടെ കൊടുക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അത് പ്രാക്ടീസിലൂടെ മാത്രമേ അത് കിട്ടത്തുള്ളൂ. അപ്പം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലോങ് എസ്സേസ് തന്നെയാണല്ലോ ഏറ്റവും ഇമ്പോർട്ടന്റ്. അതുകൊണ്ട് തന്നെ ലോങ് എസ്സേസ് തന്നെ ആദ്യമേ അറ്റൻഡ് ചെയ്യുകയല്ല, അങ്ങനെ നോക്കുക. പിന്നെ ഷോർട്ട് നോട്ട്സിനാണെങ്കിൽ ആ ഒരു ടൈം വെച്ചിട്ട് കുറച്ച് ടൈം മതി. അപ്പൊ ഷോർട്ട് നോട്ട്സ് ആ ഒരു ടൈം വെച്ചിട്ട് അനലൈസ് ചെയ്ത്, അല്ലെങ്കിൽ കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസിനാണെങ്കിൽ അങ്ങനെ അനലൈസ് ഒക്കെ ചെയ്ത് എഴുതുക. ഇത് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഒരു ടൈമിന്റെ ആ ഒരു കണ്ടീഷൻ ഒക്കെ വെച്ചിട്ട്, മീൻസ് ടൈമറിലൊക്കെ ഓൺ ആക്കി വെച്ചിട്ടൊന്ന് എഴുതി നോക്കുക. അപ്പൊ നമുക്കത് മനസ്സിലാവും എങ്ങനെയാണെന്ന്. ഇനി ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് നോക്കാം. First one, Marxist approach to international relations important ആണ്.
ഫസ്റ്റ് വേൾഡ് വാറിന്റെ കോസസ് ആൻഡ് കോൺസിക്വൻസസ് ഇമ്പോർട്ടന്റ് ആണ്. Then fascism and നാസിസത്തിന്റെ main features ചോദിച്ചിട്ടുണ്ട്. Then principles of liberalism, ഇപ്പം Marxist approach to international relations, main causes of First World War and its consequences, features of fascism and Nazism, principles of liberalism, then Bolshevik Revolution പറ്റി ചോദിച്ചിട്ടുണ്ട്. കോൺട്രിബ്യൂഷൻസ് ഓഫ് എന്തൊക്കെ കോൺട്രിബ്യൂഷൻ ആണ് ബോൾഷെവിക് റെവല്യൂഷൻ ഈ ഇന്റർനാഷണൽ കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ്സിലേക്ക് കൊടുത്തിട്ടുള്ളത്, അത് ചോദിച്ചിട്ടുണ്ട്. Then what was the causes of World War Second? World War Second വരാനുള്ള കാരണങ്ങൾ എന്താണ്, അത് കഴിഞ്ഞ് അതിന്റെ ഇമ്പാക്ട്സ് കോൺസിക്വൻസസ് എന്താണ് ചോദിച്ചിട്ടുണ്ട്. Then difference between realism and neo realism, എന്താണ് റിയലിസം, നിയോ റിയലിസം, അത് തമ്മിലുള്ള ഡിഫറൻസസ് എന്താണ്. Next factors that led to the end of Cold War. Cold War എന്താണ്, അത് നിർത്താൻ കാരണമായിട്ടുള്ള ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്. Then clash of civilisations ചോദിക്കുന്നുണ്ട്. Objectives of United Nations and the role of its principal organs. എന്തൊക്കെയാണ് യുണൈറ്റഡ് നേഷൻസ്, അതിന്റെ പ്രിൻസിപ്പൽ ഓർഗൻസ്, ഒബ്ജക്റ്റീവ് എന്താണ് യുണൈറ്റഡ് നേഷൻ, അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, ഓരോ ഓർഗന്റെയും പ്രിൻസിപ്പൽ ഓർഗൻസിന്റെയും റോൾ എന്താണ് എന്നും ചോദിച്ചിട്ടുണ്ട്. സോ ഇതാണ് ടോപ്പ് 10 ക്വസ്റ്റ്യൻസ്. ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത് ഓൾറെഡി നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുക, എഴുതി നോക്കുക, പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് മാത്രം എക്സാമിന് പോവുക. സോ ഈവൻ നമുക്ക് എഴുതി പ്രാക്ടീസ് ചെയ്യാനുള്ള സമയമില്ലെങ്കിൽ ജസ്റ്റ് ഈ ഇത്രയും ക്വസ്റ്റ്യൻസ് കമ്പൽസറി ആയിട്ട് പഠിച്ച് വെച്ചേക്കാം. സോ ഓരോന്നിന്റെയും ആവറേജ് മാർക്സിന്റെയും അപ്പിയറൻസിന്റെയും ബേസിലാണ് Marxist approach to international relation, causes of Second World War and consequences, features of fascism and Nazism 5 തവണ ചോദിച്ചിട്ടുണ്ട്. Then principles of liberalism, Bolshevik Revolution and communism, causes and outbreak of Second World War and consequences, realism versus neo realism ഇത് 4 തവണ ചോദിച്ചിട്ടുണ്ട്. And also clash of civilisation 4 തവണ ചോദിച്ചിട്ടുണ്ട്. ഷോർട്ട് നോട്ട് ആയിട്ടാണ് ചോദിച്ചേക്കുന്നത്, അതുകൊണ്ട് തന്നെ ആവറേജ് മാർക്ക് 10 ആയിട്ട് കുറയുന്നുണ്ട്. ബാക്കി ഇത്രയും 20 ആണെങ്കിൽ ഷോർട്ട് നോട്ട് ആയതുകൊണ്ട് തന്നെ ക്ലാഷ് ഓഫ് സിവിലൈസേഷൻ ഒരു 10 മാർക്സിനാണ് ചോദിക്കാൻ ചാൻസ്. പിന്നെ factors leading to the end of Cold War and objectives and principal organs of United Nations 3 തവണ ചോദിച്ചിട്ടുണ്ട്. സോ ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും നിങ്ങൾക്ക്. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. കാരണം 60% ഓഫ് ക്വസ്റ്റ്യനും ഈ ടോപ്പ് 10 ക്വസ്റ്റ്യൻസിൽ തന്നെയാണ് ചോദിക്കുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് 40% മാത്രമേ മറ്റ് ടോപ്പിക്കുകൾ ചോദിക്കുന്നുള്ളൂ. 60% ഈ ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ പ്രോബബിലിറ്റി ഇനി വരാനുള്ള ചാൻസസും കൂടുതലാണ്. അങ്ങനെ നോക്കുവാണെങ്കിൽ മാർക്സിസ്റ്റ് അപ്രോച്ചും causes and consequences of Second World War, then features of fascism and Nazism 100% chance വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ 5 പേപ്പർ എടുക്കുകയാണെങ്കിൽ 5 എണ്ണത്തിൽ ഇത് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ 3 ടോപ്പിക്സിനും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 100% ചാൻസ് ഇനിയും വരാനുള്ളത് ഒരു 100% കൊടുക്കാൻ പറ്റും. മീൻസ് ആ ഒരു പ്രോബബിലിറ്റി എന്ന് പറയുന്നത് 100% ആണ്. അത്ര ചാൻസ് ഉണ്ട് വരാനായിട്ട്. Next principles of liberalism, Bolshevik Revolution, Second World War causes and consequences, realism versus neo realism. ഇത് ഹൈ ചാൻസ് ഉള്ളതാണ്, 80% ചാൻസ് ഉണ്ട്. കാരണം 5 പേപ്പർ എടുക്കുകയാണെങ്കിൽ 4 എണ്ണത്തിൽ ഈ ടോപ്പിക്സ് ചോദിച്ചിട്ടുണ്ട്. Liberalism, Bolshevik Revolution, communism, Second World War and causes and consequences, realism versus neo realism. Next വരുന്നത് clash of civilizations, end of Cold War, UN system and principal organs. ഇതെന്ന് പറയുമ്പോൾ കഴിഞ്ഞ 5 പേപ്പർ എടുക്കുകയാണെങ്കിൽ 3 തവണയും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 60% ചാൻസ് ഈ ടോപ്പിക്സിന് കൊടുക്കാം. Clash of civilizations, end of the Cold War, UN system and principal organs. ഇനി feminist perspectives, evolution of international system, Cold War features or phases, structural changes in international relations. ഇത് ഇത്രയും 40% ചാൻസ് ആണ്. കാരണം 5 പേപ്പർ എടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ തവണയാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻറ്റ് 100% ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് മസ്റ്റായിട്ട് നോക്കുക. പിന്നെ 80%, 60% and 40%. ഇത് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചു വരുന്നത് ഈ 100% ചാൻസ് 80% ചാൻസും കൊടുത്തേക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതിന്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ ആണ് എത്ര തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ. ഇനി ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ് Marxist approach to international relations, causes and consequences of First World War, features of fascism and Nazism, principles of liberalism, Bolshevik Revolution, Second World War causes and consequences, realism versus neo realism. ഇത് ഈ ടോപ്പിക്കൊക്കെ ഹൈ പ്രയോറിറ്റി ആയതുകൊണ്ട് തന്നെ നമ്മളൊന്ന് എഴുതി പ്രാക്ടീസ് ചെയ്ത് പോവുക. And also teach back method use ചെയ്യാൻ, മറ്റൊരാളെ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിലൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്തൊക്കെ നോക്കാം.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PG ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
നെക്സ്റ്റ് മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നതാണ് clash of civilization, end of the Cold War, UN system and principal organs, feminist perspectives, evolution of international system, Cold War features and phases, structural changes in international relation. ഇതൊക്കെ മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. ഒരു 40 to 69% chance ഉണ്ട് ക്വസ്റ്റ്യൻസ് എക്സാമിന് വരാനായിട്ട്. അതാണെങ്കിലും ഫ്ലാഷ് കാർഡ്സ് ഒക്കെ വെച്ചിട്ട് കൺസൈസ് നോട്ട്സ് വെച്ച് ബുള്ളറ്റ് പോയിന്റ്സ് ഒക്കെ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ്. ബാക്കി എല്ലാ ടോപ്പിക് ഈ ഇതിൽ ലിസ്റ്റ് ചെയ്യാത്ത ടോപ്പിക്സ് ഒക്കെ, അതായത് ഇപ്പം നമ്മൾ ഇത്രയും ടോപ്പിക്സ് നോക്കിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിൽ ലിസ്റ്റഡ് അല്ലാത്ത ടോപ്പിക്സ് എല്ലാം ലോ പ്രോബബിലിറ്റിയിൽ വരുന്ന ടോപ്പിക്സ് ആണ്. അതുകൊണ്ട് തന്നെ എന്താണെന്നൊന്ന് ജസ്റ്റ് ക്വിക്ക് ആയിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. മൊത്തത്തിൽ നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷെ ഓവറായിട്ട് അതിന് ടൈം കൊടുക്കുന്നത് അവോയ്ഡ് ചെയ്യാം. മൊത്തത്തിൽ നമ്മൾ ഇഗ്നോർ ചെയ്യേണ്ട, പക്ഷെ ഓവർ ടൈം കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ആൻഡ് ഓൾസോ മോഡൽ ആൻസേഴ്സ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. ഇനി നമുക്കൊരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. First question, critically examine Marxist understanding of imperialism with examples from 20th century world politics. അപ്പൊ ചോദിച്ചേക്കുന്നത് മാർക്സിസത്തെ പറ്റിയാണ്. മാർക്സിസ്റ്റ് അണ്ടർസ്റ്റാൻഡിംഗ് ഓഫ് ഇമ്പീരിയലിസം എന്താണ്, മാർക്സിസത്തിന്റെ ആ ഒരു ഇമ്പീരിയലിസത്തെ പറ്റി പറയുന്നത്, അതും 20th century world പോളിറ്റിക്സിന്റെ ബേസിൽ അതിന്റെ ബേസിൽ എക്സാമ്പിൾസ് കൊടുത്തിട്ട് ചെയ്യാനാണ്, ക്രിട്ടിക്കലി അനലൈസ് ചെയ്യാനാണ്. സോ ഒരു ആർഗ്യുമെന്റേറ്റീവ് രീതിയിൽ കൊടുക്കാവുന്നതാണ്. Next, assess the impact of Paris Peace Conference on post World War First Europe using the given data table of treaty terms and state borders. ഒരു ഡേറ്റ ടേബിൾ തന്നിട്ടുണ്ട്, ട്രീറ്റി ഓഫ് വേഴ്സൈൽസ്, അങ്ങനെ ഓരോന്നിന്റെയും ഓരോ ട്രീറ്റീസ് തന്നിട്ടുണ്ട്, ഓരോ സ്റ്റേറ്റ് ഏതൊക്കെ സ്റ്റേറ്റ്. ഇപ്പൊ ട്രീറ്റി ഓഫ് വേഴ്സാലിസ് ആണെങ്കിൽ ജർമ്മനി, പോളണ്ട്. പിന്നെ ടെറിട്ടോറിയൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഡാൻസിങ് ഒരു ഫ്രീ സിറ്റി ആയിട്ട് മാറി. ട്രീറ്റി ഓഫ് ട്രിയാനൻ ആണെങ്കിൽ ഹംഗറിയിലായിരുന്നു. Loss of Transylvania to Romania. അങ്ങനെ ഓരോ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഈ ക്വസ്റ്റ്യന്റെ ബേസിലാണ് ഈ ഡേറ്റ തന്നിട്ടുണ്ട്, അതിന്റെ ബേസിൽ എന്താ പാരീസ് പീസ് കോൺഫറൻസിന്റെ ഇമ്പാക്ട് അനലൈസ് ചെയ്യാനാണ്. Next, using the case data provided, analyze the socio-political conditions that facilitated the rise of totalitarian regimes in Italy and Germany between the wars. ഒരു കേസ് ഡേറ്റ തന്നിട്ടുണ്ട്, 1923 ജർമ്മൻ ഹൈപ്പർ ഇൻഫ്ലേഷൻ, അപ്പം ബ്രെഡിന്റെ ഒക്കെ വില കൂടിയതിന്റെ കാര്യം തന്നിട്ടുണ്ട്. ആൻഡ് ഇറ്റലിയിൽ 1921-22 100+ ഗവൺമെന്റ് ചേഞ്ചസ് 3 വർഷത്തിനുള്ളിൽ നടന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാരണം എന്താണ്? ഫാസിസം നാസിസത്തിന്റെ ബേസിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പൊ അതിന്റെ ബേസിൽ ഇറ്റലിയിലും ജർമ്മനിയിലും എന്തൊക്കെ ചേഞ്ചസ് ആണ് നടന്നിട്ടുള്ളത് എന്നൊരു സോഷ്യോ പൊളിറ്റിക്കൽ കണ്ടീഷൻസ് അനലൈസ് ചെയ്യാനാണ് ചോദിച്ചേക്കുന്നത്. Next question, write short notes on the following in about 200 words. Okay, short notes ആണ്, രണ്ടെണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻ അറിയാമെങ്കിൽ മാത്രമേ നമ്മൾ ഈ ക്വസ്റ്റ്യൻ 4 ടോട്ടലി അറ്റൻഡ് ചെയ്യാവൂ. നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ ആയിരിക്കണം അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്പൊ റിപ്പബ്ലിക്കൻ വേരിയന്റ് മാത്രം, ആ ഒരു ലിബറലിസം മാത്രം അറിയാം, പക്ഷേ യുണൈറ്റഡ് നേഷൻസിനെ പറ്റി ഒന്നും അറിഞ്ഞുണ്ടെങ്കിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പോകരുത്. അതിലും നല്ലത് മറ്റേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യാം. രണ്ടെണ്ണം അറിയാമെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാവൂ. So first question, the Republican variant of liberalism, and the second one, transforming the United Nations as a structural concerning international relation. So രണ്ടിനെ പറ്റി, അപ്പൊ എന്താണ് യുണൈറ്റഡ് നേഷൻ ലിബറലിസം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിന്റെ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് രണ്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, evaluate the practical challenges faced by the United Nations Security Council in resolving recent international crisis using the supplied summary table of vetoed resolutions. 2015-ഉം 2024-നും ഇടയ്ക്കുള്ള നടന്നിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ തന്നിട്ടുണ്ട്, വേൾഡിൽ മൊത്തത്തിൽ നടന്നിട്ടുള്ളത്. അപ്പം 2017-ൽ സിറിയൻ സിവിൽ വാർ, 2022-ൽ ഉക്രൈൻ ഇൻവേഷൻ, 2023-ൽ ഗാസ സീസ് ഫയർ. ഇങ്ങനെ മൂന്ന് ഇഷ്യൂ നടന്നിട്ടുണ്ട്. അത് വീറ്റോ ചെയ്തേക്കുന്ന കൺട്രീസും തന്നിട്ടുണ്ട്. റഷ്യ രണ്ടെണ്ണം, ആദ്യത്തെ രണ്ടെണ്ണം റഷ്യ, then US. അപ്പം ഇതിനെ എങ്ങനെ യുണൈറ്റഡ് നേഷൻസ് റിസോൾവ് ചെയ്യും, സെക്യൂരിറ്റി കൗൺസിൽ, യുണൈറ്റഡ് നേഷന്റെ സെക്യൂരിറ്റി കൗൺസിലിന്റെ റോൾ എന്താണെന്ന് ഫസ്റ്റ് അറിഞ്ഞിരിക്കണം. എന്നിട്ട് എന്തൊക്കെ ചലഞ്ചസ് ആണ് അവർ ഫേസ് ചെയ്തത് ഇത് റിസോൾവ് ചെയ്യുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Next, examine the role of clash of civilizations theory in shaping 21st century global conflicts, referencing the country data provided below. അപ്പോൾ ഫസ്റ്റ് ക്ലാഷ് ഓഫ് സിവിലൈസേഷൻ എന്താണെന്ന് മനസ്സിലായിരിക്കണം. അപ്പോൾ ഇനി ഒരു വേൾഡ് വാർ വരുവാണെങ്കിൽ എന്താണ്, അതിന്റെ റിലിജന്റെ ബേസിലായിരിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണ് ക്ലാഷ് ഓഫ് സിവിലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ബേസിൽ ഈ മൂന്ന് കൺട്രീസിന്റെ ഡേറ്റ തന്നിട്ടുണ്ട്. മൂന്ന് കോൺഫ്ലിക്ട് നടക്കാൻ ABC എന്ന് പറഞ്ഞ ഇതുണ്ട്. ഇപ്പൊ നൈജീരിയ നോർത്തിലാണെങ്കിൽ മുസ്ലിം വേഴ്സസ് സൗത്തിൽ ക്രിസ്ത്യൻസ് ആണ്. അപ്പൊ മുസ്ലിം വേഴ്സസ് ക്രിസ്ത്യൻ നടക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇന്ത്യ ഇൻസിഡൻസ് അറൌണ്ട് റിലീജിയസ്, ഇപ്പൊ ഇന്ത്യയിലാണെങ്കിൽ ഒരുപാട് റിലീജിയസ് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. Hindu versus Muslim issues, Babri Masjid, Rama temple, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നടക്കുന്നുണ്ട്. Then ഫ്രാൻസിനകത്താണെങ്കിൽ secular law versus Islamic practice. അപ്പം ഈ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു. അപ്പൊ അതിന്റെ ബേസിൽ ക്ലാഷ് ഓഫ് സിവിലൈസേഷൻ എന്ന് പറഞ്ഞ തിയറിയെ അനലൈസ് ചെയ്ത് എഴുതാനാണ്. Next question, discuss the main features of feminist international relations theory and apply them to the hypothetical case of state X where women's labor force participation doubled between 2010 and 2024, but gender violence rates remain unchanged. അപ്പൊ ഫെമിനിസ്റ്റ് ഇന്റർനാഷണൽ റിലേഷനെ ബേസ് ചെയ്തിട്ട് അതിന്റെ ഫീച്ചേഴ്സിന്റെ ബേസിലാണ് അത് എന്താണെന്ന് ആദ്യമേ കൊടുക്കണം. എന്നിട്ട് ഒരു സ്റ്റേറ്റ് ഹൈപ്പോത്തറ്റിക്കൽ കേസ് വെച്ചിട്ട് ഒരു ഇമാജിനറി ഒരു സ്റ്റേറ്റ് വരുന്നുണ്ട്. ആ സ്റ്റേറ്റിനകത്താണെങ്കിൽ വിമൻ ലേബർ, അവർ ജോലിക്ക് ഒരുപാട് ആൾക്കാർ, സ്ത്രീകൾക്ക് ജോലി കിട്ടുന്നുണ്ട്, ഡബിൾ ചെയ്തിട്ടുണ്ട് ആ ഒരു ഡേറ്റ എന്ന് പറയുന്നത്. 2010 മുതൽ 2024 വരെ നോക്കുകയാണെങ്കിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്നത് കൂടിയിട്ടുണ്ട്. പക്ഷെ അവർക്കെതിരെയുള്ള വയലൻസസ് എന്താണ് എന്നിട്ടും ചേഞ്ച് ആവാതെ ഇരുന്നിട്ടുണ്ട്. ആ ഒരു പെർസ്പെക്റ്റീവിൽ ഫെമിനിസ്റ്റ് ഇന്റർനാഷണൽ റിലേഷൻസ് അനലൈസ് ചെയ്യണം. Next, write short note in about 200 words each on the following. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, ഷോർട്ട് നോട്ട് ആണ്. First one, evolution of security dilemma since the end of Cold War. Then second one, impact of non aligned movement on contemporary world order. So non aligned movement, security ഡയലമയെ പറ്റി രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ അതിനെ രണ്ടിനെ പറ്റി ഷോർട്ട് നോട്ട്സ് എഴുതുക, രണ്ടും 200 200 വേർഡ്സ് വെച്ച് എഴുതുക. സോ ഇത്രയാണ് ഈ ഒരു അനാലിസിസ്. അപ്പം നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യേണ്ടത് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആണ്, and also then medium topics. അതിനുശേഷം സമയമുണ്ടെങ്കിൽ ലോ പ്രയോറിറ്റി ടോപ്പിക്സ് നോക്കാം. ആൻഡ് അതിന് ശേഷം നമ്മൾ ഈ ഒരു മോക്ക് പ്രെഡിക്റ്റ്, നമ്മൾ നന്നായി പഠിച്ചതിന്റെ ഈ ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് അറ്റ്ലീസ്റ്റ് നമുക്ക് അറിയാവുന്നത്, ഇപ്പൊ എട്ടെണ്ണത്തിൽ എത്ര അഞ്ചെണ്ണം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. So thank you and all the best.